ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമെന്ന് എന്നെപ്പോലെ നിർബന്ധമുള്ളവരാരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് ബിരിയാണി നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ഈസി ആയിട്ടുള്ള ഡെസേർട്ടാണ് നമുക്കിഷ്ടം. അതായത് പെട്ടെന്ന് പണിയും കഴിയണം, നല്ല ടേസ്റ്റ് ഉണ്ടാവണം. അപ്പോൾ മധുരത്തോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊരു റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലിൽ രണ്ട് ടീസ്പൂണോളം പാല് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നാല് ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയും വേണം. പാലിൽ ആട കെട്ടാണ്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമ്മൾ ആദ്യം മാറ്റി വെച്ച പാലുണ്ടല്ലോ അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം മാറ്റി വെച്ച പാല് നമുക്ക് കോൺഫ്ലവറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാലിലേക്ക് ആ കോൺഫ്ലവറിന്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കണം. പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചിട്ട് സ്ലോ ഫ്ലെയിമിൽ ഇനി ഇട്ടിട്ട് വേണം കോൺഫ്ലവറിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം പ്രത്യേകം ലോ ആക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് കൈ വിടാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും. അതൊരു ഏകദേശം അഞ്ച് മിനിറ്റിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പാലിന്റെ തിക്നെസ് ഇങ്ങനെ നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ അത് കുറുകി നല്ലൊരു തിക്ക് ടെക്സ്ചറിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അത് കുറച്ച് കുറച്ചായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആ ഒരു തിക്നെസ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ പാലിന്റെ ടെക്സ്ചറൊക്കെ മാറി വരുന്നത്. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ പാല് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ദാ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് പാല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കണം. റൂം ടെമ്പറേച്ചറിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെച്ചാൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ, താഴത്തെ ഫ്രിഡ്ജിൽ നമുക്കൊരു നാല് മണിക്കൂർ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഫ്രീസറിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറോളം നമ്മൾ നോക്കിയിട്ട് വേണം പിന്നെ വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് തിക്കായി പോകും. അപ്പൊ ഞാൻ ഏകദേശം നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്, ഫ്രീസറിലല്ല. അപ്പോൾ നമ്മുടെ ഒരു പുഡിങ്ങിന്റെ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ കുറച്ചൊരു കട്ടിയുള്ള പാത്രത്തിൽ ഒഴിച്ചതുകൊണ്ട് ഈ ഒരു തിക്നെസ്സിലാണ് മുറിച്ചെടുക്കാൻ പറ്റുന്നത്. നമുക്ക് കുറച്ചും കൂടി വീതിയുള്ള പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുത് ചെറുതായി മുറിച്ചെടുത്താലും മതി. അപ്പൊ ഞാനിപ്പോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്കിനി എങ്ങനെയാണ് ഇത് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഫ്രൈ ചെയ്യണ പോലെ തന്നെ മുട്ട മിക്സിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം മുട്ടേനെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ആ മുട്ടയിലേക്ക് നമ്മുടെ പുഡിങ് കട്ട് ചെയ്ത് വെച്ച പുഡിങ്ങിന്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് മുക്കി കൊടുത്ത ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുക. അപ്പൊ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്താലേ നമ്മുടെ ആ മുകളിലത്തെ കോട്ടിങ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പൊ ആദ്യം മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡിലേക്ക് മുക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പിന്നീട് ഒന്നുകൂടി മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിലും മുക്കി പൊരിക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന്റെ മുകളിൽ ഒരു കോട്ടിങ് വരും. കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്.
രണ്ട് പ്രാവശ്യം നമുക്ക് ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. ആദ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡിൽ മുക്കുക, പിന്നെ ഒരു പ്രാവശ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡിൽ മുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം മുട്ടയിലും ബ്രെഡിലും മുക്കണ വീഡിയോ അത് മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഓയിൽ നന്നാക്കി ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു milkfry വെച്ച് കൊടുക്കാം. ഇപ്പൊ ഡീപ് ഫ്രൈ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഞാനെപ്പോഴും അധികം ഓയിൽ യൂസ് ചെയ്യാണ്ട് ഇതുപോലെ ഷാളോ ഫ്രൈ ആണ് ചെയ്തെടുക്കാറ്. എന്നിട്ട് ഓരോ സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് മുരിഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് കുറച്ച് ഞാൻ തിക്കായിട്ട് കട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയും തിക്കായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്താലും മതി. അപ്പൊ രണ്ട് പ്രാവശ്യം നമ്മുടെ ഈ കോട്ടിങ് ഉണ്ടാവുമ്പോൾ മുകൾ ഭാഗത്ത് നല്ല ക്രിസ്പിയും ഉൾഭാഗത്ത് നല്ലൊരു സോഫ്റ്റും ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു milkfry നല്ല അടിപൊളിയായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പൊ ഓരോ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അപ്പൊ ഇതുപോലെ തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പാലും അതുപോലെ കോൺഫ്ലോറും പഞ്ചസാരയും മാത്രം മതി. ഇപ്പൊ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും കൂടി നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴേക്കും നമുക്കൊരു സ്വീറ്റ് ആയിട്ട് ഒരു ഡെസേർട്ടായിട്ട് അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നിങ്ങൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ friedmilk റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളതും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു dessert ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അതുപോലെ ഓരോ സൈഡും നമുക്കൊന്ന് മൊരിയിപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഒരു ഫ്രൈഡ് മിൽക്കിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അര ലിറ്റർ പാലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഇതുപോലെ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഞാനിപ്പോ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് തിക്കായി കട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു അളവിലുള്ളത്. നിങ്ങൾക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് friedmilk കിട്ടും. അപ്പോൾ അര ലിറ്റർ പാലിൽ തന്നെ നമുക്ക് ധാരാളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ friedmilk ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്ത് ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടാവുന്ന ഉറപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കണ്ടില്ലേ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ആ പാൽ പുഡിങ് ഫ്രൈ ചെയ്യുമ്പോൾ ആ ചൂടൊക്കെ തട്ടി ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് ക്രിസ്പി ആയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.